Hello dears, കഴിഞ്ഞ ട്രാവൽ വീഡിയോയിൽ മൈസൂറുള്ള ഗുംബാസ് ആയിരുന്നു ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളത്. ഗുംബാസിൽ നിന്നും 1.2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ഒരു ത്രിവേണി സംഗമത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഈ ത്രിവേണി സംഗമം എന്നത് മൂന്ന് നദികൾ ഒരു സ്ഥലത്ത് സംഗമിക്കുന്ന സ്ഥലമാണ്. ഹിന്ദു മതത്തിൽ ഇത് വളരെ പവിത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂന്ന് പുണ്യ നദികളായ കാവേരി നദി, ലോപാവനി നദി, ഹേമാവതി നദി എന്നിവയുടെ സംഗമ സ്ഥാനമാണ് ഈ ഒരു ത്രിവേണി സംഗമം. ഇത് മാണ്ഡ്യയിലെ ശ്രീരംഗപട്ടണത്തിലാണ് ഉള്ളത്. ശ്രീരംഗപട്ടണത്തിന് വളരെ മുമ്പ് കൃഷ്ണരാജസാഗർ അണക്കെട്ടിന് തൊട്ടു മുമ്പായി ഹേമാവതി കാവേരിയിൽ ചേരുന്നതിനാൽ സംഗമം ഹേമാവതി ആകാൻ കഴിയില്ലെന്ന് പറയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് നദികൾ എന്ന് പറയുന്നത് ലോപാവനി നദിയും ദക്ഷിണ കാവേരിയും ഉത്തര കാവേരിയും മാത്രമായിരിക്കും. അപ്പോ ഈ ഒരു ത്രിവേണി സംഗമത്തിൽ നമ്മൾ കാണുന്നത് ലോപാവനി നദിയും ദക്ഷിണ കാവേരിയും ഉത്തര കാവേരിയാണ് കേട്ടോ. ഐതിഹ്യങ്ങൾ അനുസരിച്ച് സംഗമത്തിലെ വെള്ളത്തിൽ കുളിക്കുന്നത് ഏതൊരു പാപത്തെയും ഇല്ലാതാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഈ മൂന്ന് നദികൾ ഒന്നിക്കുന്ന ഈ ഒരു ഭാഗമാണ് നമ്മളിപ്പോ ഇവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ ഹിന്ദു മതത്തിൽ ചിതാഭസ്മം നിമഞ്ജനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മരിച്ചവർക്ക് മോക്ഷം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഹിന്ദു മതത്തിലെ കാവേരി നദി വളരെ പുണ്യ നദിയായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മവും ഇവിടെയാണ് നിമഞ്ജനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു ത്രിവേണി സംഗമം ഗുംബാസിൽ നിന്നും വളരെ അടുത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗുംബാസിൽ നിന്നും നേരെ ഞങ്ങൾ വന്നത് ഈ ഒരു ത്രിവേണി സംഗമം കാണുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഉച്ചസമയമായതുകൊണ്ട് പിന്നെ ഇവിടെ നിന്നും തിരിച്ച് നേരെ ഞങ്ങൾ പോയത് ലഞ്ച് കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് പൂജ ചെയ്യാനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കുറെ പേരൊക്കെ. പൂജാരിമാരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് പേരിവിടെ മുങ്ങിക്കുളിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ചിതാഭസ്മമൊക്കെ നിമഞ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ളത് ഈ ഒരു നദിക്ക് ചുറ്റും ശരിക്കും ഡേർട്ടി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഒരുപാട് വേസ്റ്റ് ഒക്കെ ആയിട്ട് വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശ്രീരംഗപട്ടണത്തിൽ നിന്ന് നേരെ ടൗണിലേക്ക് പോയി. അവിടെയുള്ള ഒരു റെസ്റ്റോറന്റിൽ നിന്നായിരുന്നു കേട്ടോ ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. റെസ്റ്റോറന്റ് പേര് ഞാൻ മറന്നുപോയിട്ടോ. പിന്നെ ഞങ്ങള് ലഞ്ചിന് ശേഷം ഒരു ഡെസേർട്ട് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഡെസേർട്ട് ഈ വാനില ബ്രൗണി സിസ്ലേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോ നെക്സ്റ്റ് വീഡിയോയില് ഞങ്ങള് ചാമുണ്ഡി ഹിൽസ് പോയതൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ച ശേഷം നേരെ പോയത് ചാമുണ്ഡി ഹിൽസിലേക്കായിരുന്നു. അപ്പോൾ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി നല്ല വീഡിയോസ് ആയിട്ടൊക്കെ വരാം. മൈസൂരിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്.